Modern Western political thought എന്ന പൊളിറ്റിക്കൽ സയൻസിൻ്റെ കോർ പേപ്പറിൻ്റെ മാർക്സിയൻ ട്രഡിഷൻ എന്ന ഭാഗത്ത് വളരെ പ്രധാനപ്പെട്ട് പറയാനുള്ള ഒരാളാണ് മാവോ സേതുങ്. നമുക്കറിയാം, ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് വിപ്ലവത്തിന് നേതൃത്വം നൽകി പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈനയുടെ സ്ഥാപകനായിരുന്ന മാവോ സേതുങ്. അദ്ദേഹത്തിൻ്റെ ചിന്തകളെ പൊതുവെ മാവോയിസം എന്നറിയപ്പെടുന്നുണ്ട്. മാർക്സിസം ലെനിനിസത്തെ ചൈനീസ് സാഹചര്യങ്ങളുമായി സംയോജിപ്പിക്കുകയും വിപ്ലവത്തിൽ തൊഴിലാളി വർഗത്തിന് പകരം കർഷകരുടെ പങ്കിനെ ഊന്നിപ്പറയുകയും ചെയ്ത വ്യക്തിയായിരുന്നു മാവോ സേതുങ്. അദ്ദേഹത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ചില കൺസെപ്റ്റുകളാണ് നാം ഈ വീഡിയോയിൽ നോക്കുന്നത്. ആദ്യമായിട്ട് അദ്ദേഹത്തിൻ്റെ Role of Peasantry in Revolution, വിപ്ലവത്തിൽ കർഷകരുടെ പങ്ക് എന്ന ഭാഗമാണ് നോക്കുന്നത്. മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് സിദ്ധാന്തത്തിന് മാവോ സേതുങ്ങിൻ്റെ പ്രധാന സംഭാവന കർഷകരുടെ വിപ്ലവ സാധ്യതയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ കണ്ടെത്തലായിരുന്നു. ചൈനയുടെ വസ്തുനിഷ്ഠ സാഹചര്യത്തിൽ ജനസംഖ്യയുടെ മഹാഭൂരിപക്ഷവും ദരിദ്രരായ കർഷകരായിരുന്നു. വ്യാവസായിക തൊഴിലാളി വർഗം വളരെ കുറവായിരുന്നു ചൈനയിലുണ്ടായിരുന്നത്. ഈ സമൂർത്ത സാഹചര്യങ്ങൾക്കനുസൃതമായി അദ്ദേഹം മാർക്സിസ്റ്റ് ലെനിനിസത്തെ രൂപപ്പെടുത്തുകയുണ്ടായി. കാൾ മാർക്സും ലെനിനും യൂറോപ്പിൻ്റെ വസ്തുനിഷ്ഠ സാഹചര്യമനുസരിച്ച് ഫാക്ടറിയിലും മറ്റുമുണ്ടായിരുന്ന തൊഴിലാളികളുടെ നേതൃത്വത്തിലുള്ള വിപ്ലവാലോചനകളാണ് നടത്തിയിരുന്നത്. എന്നാൽ മാവോ ഈ ക്ലാസിക്കൽ സമീപനത്തെ മാറ്റിമറിച്ചുകൊണ്ട് അർദ്ധ ഫ്യൂഡൽ അർദ്ധ കൊളോണിയൽ ചൈനയിൽ കർഷകരായിരുന്നു ഏറ്റവും മോശമായ അവസ്ഥയിലൂടെ ചൂഷണം ചെയ്യപ്പെടുകയും അടിച്ചമർത്തലുകൾ അനുഭവിക്കപ്പെടുകയും ചെയ്തത്. അതിനാൽ അവർക്ക് വലിയ വിപ്ലവ സാധ്യതകളുണ്ടെന്ന് മാവോ കണ്ടെത്തി. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കാൾ മാർക്സും ലെനിനുമെല്ലാം യൂറോപ്പിൻ്റെ വസ്തുനിഷ്ഠമായ സാഹചര്യത്തിൽ അവിടെയുണ്ടായിരുന്ന വ്യവസായ വിപ്ലവത്തിൻ്റെയൊക്കെ ഭാഗമായി അവിടെയുണ്ടായിരുന്ന ഫാക്ടറികളിലും മറ്റുമൊക്കെ ജോലി ചെയ്തിരുന്ന തൊഴിലാളികളുടെ മോചനവും തൊഴിലാളി വർഗ വിപ്ലവവുമാണ് പറഞ്ഞിരുന്നെങ്കിൽ, ചൈന പക്ഷേ അന്നത്തെ വസ്തുനിഷ്ഠമായ സാഹചര്യമെന്ന് പറയുന്നത് അവിടെ ഫാക്ടറികൾ ഉണ്ടായിരുന്നില്ല, വളരെ കുറവായിരുന്നു. അവിടെ ഉണ്ടായിരുന്നത് കർഷകരായിരുന്നു. കർഷകരുടെ പ്രശ്നമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. കാരണം വളരെ പിന്നോക്കം നിന്ന ഒരു സ്ഥലത്ത് സ്വാഭാവികമായിട്ടും കർഷകരായിരുന്നു ചൂഷണം അനുഭവിച്ചിരുന്നത്. അങ്ങനെ ചൂഷണം അനുഭവിക്കുന്ന, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന കർഷകരെ മുൻനിർത്തിക്കൊണ്ട് എങ്ങനെ വിപ്ലവം നടത്താമെന്നായിരുന്നു മാവോ സേതുങ് കണ്ടെത്തിയത്.
കർഷകർ ഗ്രാമങ്ങൾ വലയം ചെയ്ത് ഒടുവിൽ നഗരങ്ങൾ പിടിച്ചടക്കുമെന്ന ഒരു കർഷകാധിഷ്ഠിത വിപ്ലവ തന്ത്രം മാവോ വികസിപ്പിച്ചെടുത്തു. അതിന് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അദ്ദേഹം കർഷക വിപ്ലവ ശക്തിയായി സംഘടിപ്പിച്ചു. അതാണ് ലെനിനിസത്തിൻ്റെ അടിസ്ഥാനത്തിൽ വരുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അതിൻ്റെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് കർഷകരുടെ പ്രശ്നങ്ങൾ മുൻനിർത്തിക്കൊണ്ട് കാർഷിക വിപ്ലവത്തിൻ്റെ ശക്തിയായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ രൂപപ്പെടുത്തി. അങ്ങനെ കർഷകരുടെ നേതൃത്വത്തിലുള്ള വിപ്ലവം, തൊഴിലാളി വർഗത്തിൻ്റെ വിപ്ലവം എന്നതിന് പകരം ചൈനയിലെ വസ്തുനിഷ്ഠമായ സാഹചര്യം എന്ന് പറയുന്നത് അവിടെ കർഷകരായിരുന്നു. അപ്പോൾ കർഷകരെ മുൻനിർത്തിയുള്ള വിപ്ലവ പ്രവർത്തനമാണ് മാവോ മുന്നോട്ട് വെച്ചത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിന് കീഴിലുള്ള കർഷക സൈന്യങ്ങൾ ജപ്പാനീസ് അധിനിവേശക്കാരെയും കുമിങ്താൻ്റെ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളെയും പരാജയപ്പെടുത്തുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ചു. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഈ കർഷക സൈന്യം, കർഷക കേഡർ പ്രവർത്തകർ, അവർ ചൈനീസ് അധിനിവേശക്കാരെയും കുമിങ്താൻ്റെ നേതൃത്വത്തിലുള്ള അവിടെയുള്ള ഗവൺമെൻറ്റിനെയും പരാജയപ്പെടുത്തുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ചു. 1949 പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈനയുടെ സ്ഥാപനത്തിലേക്ക് ഇത് നയിക്കുകയുണ്ടായി. അപ്പോൾ ആത്യന്തികമായി കർഷകരുടെ നേതൃത്വത്തിലുള്ള ആ സമരം വിജയിക്കുകയും അവിടെ കമ്മ്യൂണിസ്റ്റ് ചൈന രൂപപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ കാർഷിക സമൂഹങ്ങൾ പ്രബലമായിരുന്ന നിരവധി രാജ്യങ്ങളക്കാലത്തുണ്ടായിരുന്നു. ആഫ്രിക്ക, ഏഷ്യ, ലാറ്റിൻ അമേരിക്ക തുടങ്ങിയ ദരിദ്ര രാജ്യങ്ങൾ, അണ്ടർ ഡെവലപ്ഡ് കൺട്രീസും ഡെവലപ്പിംഗ് കൺട്രീസും ഒക്കെ നമുക്കറിയാം, ഫാക്ടറികൾക്ക് പകരം അവിടെ കർഷകരായിരുന്നു ഉണ്ടായിരുന്നത്. അത്തരം സ്ഥലങ്ങളിൽ ഈ വിപ്ലവങ്ങൾ നടക്കാം എന്നും വിപ്ലവങ്ങൾ നടക്കുമെന്നുമുള്ള പ്രചോദനം മാവോ ചൈനയിൽ ആ വിപ്ലവം നടത്തിയതോടുകൂടി വലിയ പ്രചോദനമാണ് ഉണ്ടാക്കിയത്. മാർക്സിസ്റ്റ് സിദ്ധാന്തത്തെ ഗ്രാമീണ വ്യവസായേതര സാഹചര്യങ്ങളുമായി ഫലപ്രദമായി പൊരുത്തപ്പെടാൻ കഴിയുമെന്ന് അദ്ദേഹം തെളിയിക്കുകയുണ്ടായി. അങ്ങനെ മാവോ മാർക്സിസം ലെനിനിസത്തെ വ്യത്യസ്തമായൊരു ഗ്രാമീണ കർഷക കേന്ദ്രീകൃത പ്രത്യയശാസ്ത്രമാക്കി മാറ്റാൻ അദ്ദേഹത്തിന് സാധിച്ചു. അത് വികസ്വര രാജ്യങ്ങളുടെ വിപ്ലവ പ്രവർത്തനങ്ങളിലേക്ക് കൂടുതൽ പ്രസക്തമാക്കി മാറ്റി. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ചൈന പോലുള്ള അക്കാലത്ത് അവികസിത വികസ്വര രാജ്യങ്ങളിൽ സ്വാഭാവികമായിട്ടും കർഷകരായിരുന്നു ഉണ്ടായിരുന്നത്. ആ കർഷകർക്ക് വിപ്ലവം നടത്താൻ സാധിക്കുമെന്നും അങ്ങനെ കർഷകർ വിപ്ലവം നടത്തി അവരുടെ മോചനം സാധ്യമാണെന്നും മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ തെളിയിച്ച വ്യക്തിയായിരുന്നു മാവോ. അതുകൊണ്ട് തന്നെ അക്കാലത്ത് ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും ലാറ്റിൻ അമേരിക്കയിലുമൊക്കെ ഉണ്ടായിരുന്ന കർഷകർ കൂടുതലുള്ള രാജ്യങ്ങൾ, ആ രാജ്യങ്ങളിൽ വിപ്ലവാശയങ്ങൾക്ക് വേര് നൽകാൻ മാവോയിന് സാധിച്ചു എന്നതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനി നമ്മൾ നോക്കുന്നത് മാവോയുടെ ഓൺ കോൺട്രഡിക്ഷൻ എന്ന് പറയുന്ന ഭാഗമാണ്. ഇതും വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ്, ഓൺ കോൺട്രഡിക്ഷൻ. മാവോ സേത്തുങ്ങിൻ്റെ ഓൺ കോൺട്രഡിക്ഷൻ എന്ന ദാർശനിക ഗ്രന്ഥം 1937-ലാണ് ഇറങ്ങിയത്. ഇത് മാർക്സിസ്റ്റ് ചിന്തക്ക് മാവോ നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭാവനയാണ്. കാൾ മാർക്സിൻ്റെ ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസം എന്ന് പറയുന്ന വീക്ഷണത്തെ ചൈനയുടെ മൂർത്തമായ സാഹചര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിശദീകരിക്കാനാണ് ഓൺ കോൺട്രഡിക്ഷനിലൂടെ മാവോ ശ്രമിച്ചത്. എന്നാൽ വൈരുദ്ധ്യത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തം കേവലം വെറും സിദ്ധാന്തമായിരിക്കുക മാത്രമല്ല ചെയ്തത്. കേവലം ഒരു ദാർശനികമായ സിദ്ധാന്തങ്ങളോ ആശയങ്ങളോ ആയി നിൽക്കുക മാത്രമല്ല ചെയ്തത്, മറിച്ച് ചൈനയുടെ വിപ്ലവതന്ത്രത്തിൻ്റെയും സോഷ്യലിസ്റ്റ് നിർമ്മാണത്തിൻ്റെയും അടിത്തറയാക്കി മാറ്റാൻ അദ്ദേഹത്തിന് സാധിച്ചു. അങ്ങനെ വിപ്ലവ രാഷ്ട്രീയത്തിനുള്ള പ്രായോഗിക ഉപകരണമാക്കി ഈ വൈരുദ്ധ്യാത്മകതയെ മാവോ മാറ്റുകയുണ്ടായി. അപ്പം വെറും ആശയമായിട്ടല്ല അത് നിലനിന്നത്, അതൊരു പ്രായോഗിക തന്ത്രമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. മാവോയുടെ അഭിപ്രായത്തിൽ സമൂഹത്തിൻ്റെ ഓരോ ചരിത്രഘട്ടത്തിലും നിരവധിയായിട്ടുള്ള കോൺട്രഡിക്ഷൻസ് ഉണ്ടായിരിക്കും, നിരവധിയായിട്ടുള്ള കോൺട്രഡിക്ഷൻ ഉണ്ടായിരിക്കും. എന്നാൽ ഓരോ ചരിത്രഘട്ടത്തിലും ഒരു പ്രധാനപ്പെട്ട വൈരുദ്ധ്യം ഉണ്ടാവും. നിരവധിയായ വൈരുദ്ധ്യങ്ങളുണ്ടെങ്കിലും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വൈരുദ്ധ്യം ഉണ്ടാവും. അതിനെയാണ് പ്രിൻസിപ്പൽ കോൺട്രഡിക്ഷൻ എന്ന് അദ്ദേഹം പറയുന്നത്. നിരവധിയായിട്ടുള്ള വൈരുദ്ധ്യങ്ങളുണ്ടാവും, അതിലേറ്റവും പ്രധാനപ്പെട്ട വൈരുദ്ധ്യത്തെക്കുറിച്ച് പറയുന്നതാണ് പ്രിൻസിപ്പൽ കോൺട്രഡിക്ഷൻ എന്ന് പറയുന്നത്. ഇത് ആധിപത്യം സ്ഥാപിക്കുകയും മാറ്റത്തിൻ്റെ ദിശ നിർണ്ണയിക്കുകയും ചെയ്യുന്നു. ഈ പ്രിൻസിപ്പൽ കോൺട്രഡിക്ഷൻ സമൂഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കോൺട്രഡിക്ഷനായി ആധിപത്യം സ്ഥാപിക്കുകയും അത് മാറ്റത്തിൻ്റെ ദിശ നിർണ്ണയിക്കുകയും ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു കോൺട്രഡിക്ഷനായി നിലനിൽക്കുന്നു. ശേഷിക്കുന്ന വൈരുദ്ധ്യങ്ങൾ, മറ്റു വൈരുദ്ധ്യങ്ങൾ, കുറേ വൈരുദ്ധ്യങ്ങളുണ്ടാവും എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ മറ്റു വൈരുദ്ധ്യങ്ങൾ അത് സെക്കൻഡറി ആയ വൈരുദ്ധ്യങ്ങളാണ്. പ്രധാനപ്പെട്ട വൈരുദ്ധ്യത്തെ, ഈ പ്രിൻസിപ്പൽ കോൺട്രഡിക്ഷനെ തിരിച്ചറിയുന്നതിലൂടെ വിപ്ലവകരമായ മുൻഗണനകൾ നിശ്ചയിക്കുന്നതിനുള്ള ഒരു ശാസ്ത്രീയമായ മാർഗം മാവോ മുന്നോട്ട് വെച്ചു. അപ്പോൾ ഈ പ്രിൻസിപ്പൽ കോൺട്രഡിക്ഷനെ തിരിച്ചറിയുമ്പോൾ മാത്രമേ നമുക്ക് വിപ്ലവം നടത്താൻ സാധിക്കുകയുള്ളൂ. അതാണ് വലിയ ശത്രു, അതാണ് വലിയ പ്രശ്നം. ആ പ്രശ്നത്തെ നമ്മൾ തിരിച്ചറിയണമെന്ന് മാവോ പറഞ്ഞു. ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. സാമ്രാജ്യത്വത്തിനെതിരായ ചൈനയുടെ പോരാട്ടത്തിൽ പ്രധാനപ്പെട്ട വൈരുദ്ധ്യം എന്ന് പറയുന്നത്, പ്രധാനപ്പെട്ട കോൺട്രഡിക്ഷൻ എന്ന് പറയുന്നത് ചൈനീസ് ജനതയും സാമ്രാജ്യത്വ ശക്തികളും തമ്മിലായിരുന്നു. അപ്പോൾ പ്രിൻസിപ്പൽ കോൺട്രഡിക്ഷൻ എന്ന് പറയുന്നത് ആരാണ്? ചൈനീസ് ജനതയും സാമ്രാജ്യത്വ ശക്തികളും തമ്മിലുള്ള കോൺട്രഡിക്ഷനാണ് പ്രിൻസിപ്പൽ കോൺട്രഡിക്ഷൻ എന്ന് പറയുന്നത്. അതിനാൽ പൊതുശത്രുവിനെ പരാജയപ്പെടുത്തുന്നതിന് തൊഴിലാളികൾ, കർഷകർ, പെറ്റി ബൂർഷ്വാസികൾ, ദേശീയ ബൂർഷ്വാസികൾ തുടങ്ങിയ എല്ലാ വിഭാഗങ്ങളുടെയും ഒരൈക്യമുന്നണി ഉണ്ടാവണമെന്ന് മാവോ പറഞ്ഞു. ഇവിടെ വളരെ പ്രധാനപ്പെട്ട് മനസ്സിലാക്കണം, ഏറ്റവും പ്രിൻസിപ്പൽ കോൺട്രഡിക്ഷൻ എന്ന് പറഞ്ഞാൽ അക്കാലത്ത് എന്തായിരുന്നു? സാമ്രാജ്യത്വത്തിനെതിരെ അവിടെയുള്ള ജനങ്ങൾ നടത്തിയ കോൺട്രഡിക്ഷനാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രിൻസിപ്പൽ കോൺട്രഡിക്ഷൻ എന്ന് പറയുന്നത്. ഈ കോൺട്രഡിക്ഷനിൽ വിജയിക്കണമെങ്കിൽ തൊഴിലാളികൾ മാത്രം നടത്തിയാൽ, സമരം നടത്തിയാൽ നടക്കില്ല, അല്ലെങ്കിൽ കർഷകർ മാത്രം സമരം നടത്തിയാൽ നടക്കില്ല. ഈ കർഷകരും അതേപോലെ തൊഴിലാളികളും മാത്രമല്ല, പെറ്റി ബൂർഷ്വാസി അടക്കം ദേശീയ ബൂർഷ്വാസി അടക്കം അവരെല്ലാം ചേർന്നുകൊണ്ട് ഒരു ഐക്യമുന്നണിയായിട്ട് ഈ സാമ്രാജ്യത്വത്തിനെതിരെ പോരാടുമ്പോൾ മാത്രമേ വിജയമുണ്ടാവുകയുള്ളൂ എന്നാണ് മാവോ പറയുന്നത്. ഇത് ഇങ്ങനെ പറഞ്ഞതോടുകൂടി മാർക്സിസ്റ്റ് ചിന്താധാരക്കകത്ത് ഒരു പുതിയ ജനാധിപത്യ വിപ്ലവത്തിൻ്റെ പ്രത്യയശാസ്ത്രത്തെയാണ് അദ്ദേഹം അടിത്തറയിട്ടത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ജനങ്ങളും അവിടെയുള്ള ജനങ്ങൾക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവുമല്ലോ. അവിടെ കർഷകരും തൊഴിലാളികളും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, കോൺട്രഡിക്ഷനുകളുണ്ട്. അതൊക്കെ വെറും സെക്കൻഡറി ആയ കോൺട്രഡിക്ഷനാണ്. പ്രൈമറി ആയ പ്രിൻസിപ്പൽ കോൺട്രഡിക്ഷൻ എന്ന് പറയുന്നത് ചൈനീസ് ജനതയും സാമ്രാജ്യത്വവും തമ്മിലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മാത്രമല്ല, ആൻറ്റഗോണിസ്റ്റിക് ആയതും നോൺ ആൻറ്റഗോണിസ്റ്റിക് ആയതുമായ കോൺട്രഡിക്ഷനുകളും നമ്മൾ വേർതിരിച്ചുകൊണ്ട് മനസ്സിലാക്കണം. ആൻറ്റഗോണിസ്റ്റിക്കായ വൈരുദ്ധ്യങ്ങളുണ്ടാവും, അതേപോലെ നോൺ ആൻറ്റഗോണിസ്റ്റിക്കായ വൈരുദ്ധ്യങ്ങളും ഉണ്ടാവും. ഇവയെ വേർതിരിച്ചുകൊണ്ട് മാവോ ഒരു പ്രധാനപ്പെട്ട ചില കണ്ടെത്തലുകൾ നടത്തി. ജനങ്ങളും സാമ്രാജ്യത്വ ശക്തികളും തമ്മിലുള്ള വിപ്ലവ പോരാട്ടത്തിലൂടെ മാത്രം പരിഹരിക്കാൻ കഴിയുന്ന സംഘർഷങ്ങളെയാണ് ആൻറ്റഗോണിസ്റ്റിക് കോൺട്രഡിക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ജനങ്ങളും സാമ്രാജ്യത്വ ശക്തികളും തമ്മിലുള്ള പോരാട്ടത്തിലൂടെ മാത്രം പരിഹരിക്കാൻ കഴിയുന്ന ഈ കോൺട്രഡിക്ഷനുകളെയാണ് എന്ത് കോൺട്രഡിക്ഷൻ എന്ന് പറയുന്നത്? ആൻറ്റഗോണിസ്റ്റിക് കോൺട്രഡിക്ഷൻ എന്ന് പറയുന്നത്. മറുവശത്ത് വൈരുദ്ധ്യമില്ലാത്ത വൈരുദ്ധ്യങ്ങൾ എന്ന് പറഞ്ഞാൽ നോൺ ആൻറ്റഗോണിസ്റ്റിക് കോൺട്രഡിക്ഷൻ എന്ന് പറയുന്നത്, നോൺ ആൻറ്റഗോണിസ്റ്റിക് കോൺട്രഡിക്ഷൻ എന്ന് പറയുന്നത് ജനങ്ങളിൽ തന്നെ നിലനിൽക്കുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കർഷകരും അവിടെയുള്ള തൊഴിലാളികളും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയുള്ള സാധാരണ അഭിപ്രായ വ്യത്യാസങ്ങൾ, ഈ കോൺട്രഡിക്ഷനുകൾ, അതൊക്കെ എന്ന് പറയുന്നത് ശരിക്കും വൈരുദ്ധ്യങ്ങളില്ലാത്ത വൈരുദ്ധ്യങ്ങളാണ്, നോൺ ആൻറ്റഗോണിസ്റ്റിക് ആയിട്ടുള്ള കോൺട്രഡിക്ഷനുകളാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ തൊഴിലാളി വർഗത്തിനും കർഷകർക്കും ഇടയിലുള്ളതോ അല്ലെങ്കിൽ ജനങ്ങൾക്കും അവിടെയുള്ള സർക്കാരുകൾക്കിടയിലുമുള്ളതോ ആയ വൈരുദ്ധ്യങ്ങൾ എന്ന് പറയുന്നത് നോൺ ആൻറ്റഗോണിസ്റ്റിക് കോൺട്രഡിക്ഷനാണ്. അത് പരിഹരിക്കാൻ നിങ്ങൾ വിപ്ലവം നടത്തേണ്ടതൊന്നുമില്ല. അത് പരിഹരിക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും വിമർശനം നടത്തുകയോ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിയിരുന്ന് ചർച്ച ചെയ്യുകയോ ബോധ്യപ്പെടുത്തുകയോ വിദ്യാഭ്യാസം നൽകുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ ചെറിയ കോൺട്രഡിക്ഷനുകളെ, നോൺ ആൻറ്റഗോണിസ്റ്റിക്കായ കോൺട്രഡിക്ഷനെ പരാജയപ്പെടുത്താൻ സാധിക്കും. പക്ഷേ ആൻറ്റഗോണിസ്റ്റിക്കായ കോൺട്രഡിക്ഷൻ എന്ന് പറയുന്നത് അത് വിപ്ലവത്തിലൂടെ മാത്രമേ എന്താക്കാൻ സാധിക്കുകയുള്ളൂ, മാറ്റാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആൻറ്റഗോണിസ്റ്റിക്കായ വൈരുദ്ധ്യം എന്ന് പറയുന്നത് അത് പ്രിൻസിപ്പൽ കോൺട്രഡിക്ഷനാണ്. അത് എന്ന് പറയുന്നത് ചൈനയിലെ ജനങ്ങളും അതേപോലെ സാമ്രാജ്യത്വവും തമ്മിലുള്ള കോൺട്രഡിക്ഷനാണ്. ചൈനയിലെ ജനങ്ങളും സാമ്രാജ്യത്വവും തമ്മിലുള്ള കോൺട്രഡിക്ഷനാണ്. ഇത് പരാജയപ്പെടുത്തണമെങ്കിൽ, സാമ്രാജ്യത്വത്തെ പരാജയപ്പെടുത്തണമെങ്കിൽ വിപ്ലവം നടത്തണം. വിപ്ലവം നടത്തണമെങ്കിൽ ഏതെങ്കിലും ഒരു വിഭാഗം, കർഷകരോ അല്ലെങ്കിൽ തൊഴിലാളികളോ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല. അവിടെയുള്ള എല്ലാ ആളുകളും, കർഷകരും തൊഴിലാളികളും പെറ്റി ബൂർഷ്വാസികളടക്കം ദേശീയ ബൂർഷ്വാസികളടക്കമുള്ള എല്ലാവരും ചേർന്ന് നിന്ന് ഐക്യമുന്നണിയായിട്ട് ഈ സാമ്രാജ്യത്വത്തിനെതിരെ നിന്നാൽ മാത്രമേ വിപ്ലവം വിജയിക്കുകയുള്ളൂ എന്നാണ് മാവോ പറയുന്നത്. അങ്ങനെ മാവോയുടെ ഈ തിയറി ഓഫ് കോൺട്രഡിക്ഷൻ ചൈനീസ് വിപ്ലവത്തിൻ്റെ ദാർശനികമായ അടിത്തറയാവുകയും പിന്നീട് സോഷ്യലിസ്റ്റ് രാജ്യം ചൈന രൂപീകരിച്ചതിൻ്റെ ശേഷം സോഷ്യലിസ്റ്റ് വികസനത്തിൻ്റെ മാർഗനിർദ്ദേശക തത്വമായിട്ട് മാറുകയും ചെയ്തു. വിപ്ലവ കാലഘട്ടത്തിൽ സാമ്രാജ്യത്വത്തിനെതിരായ പൊതു പോരാട്ടത്തിൽ വർഗ താൽപ്പര്യങ്ങൾ സന്തുലിതമാക്കിക്കൊണ്ട് സഖ്യങ്ങളുടെ രൂപീകരണത്തിന് ഇത് വഴിവെച്ചു എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ വിപ്ലവ കാലഘട്ടത്തിൽ സാമ്രാജ്യത്വത്തിനെതിരായ പോരാട്ടത്തിൽ വർഗ താൽപ്പര്യങ്ങൾ സന്തുലിതമാക്കിക്കൊണ്ട് ഒരു ഐക്യമുന്നണി, അങ്ങനെ ഒരു സഖ്യം രൂപീകരണത്തിന് ഈ ഒരു ആശയം കൊണ്ട് വഴിവെച്ചു എന്ന് ഞാൻ പറഞ്ഞു. അതേസമയത്ത് പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന സ്ഥാപിതമായതിനു ശേഷം വിപ്ലവാനന്തരം ഇതേ തത്വങ്ങൾ സോഷ്യലിസ്റ്റ് രാജ്യത്തിൻ്റെ നിർമ്മാണത്തിലേക്ക് നയിച്ചു. അപ്പോൾ ഈ കോൺട്രഡിക്ഷൻ, നോൺ കോൺട്രഡിക്ഷൻ എന്ന് പറയുന്ന മാവോയുടെ തത്വം വിപ്ലവകാലത്ത് ഐക്യമുന്നണി ഉണ്ടാക്കുന്നതിലും വിപ്ലവാനന്തരം സോഷ്യലിസ്റ്റ് ക്രമം മുന്നോട്ട് കൊണ്ടുപോകുന്നതിലും നിർണായകമായ പങ്കുവഹിച്ചു. 1957 മാവോ നടത്തിയ പ്രസംഗത്തിൽ സോഷ്യലിസത്തിന് കീഴിലും വൈരുദ്ധ്യങ്ങൾ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യുന്നതിനെക്കുറിച്ച് ഊന്നിപ്പറയുന്നുണ്ട്. സോഷ്യലിസ്റ്റ് സമൂഹത്തിനുള്ളിലെ വൈരുദ്ധ്യങ്ങൾ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യുന്നതിന് തുറന്ന ചർച്ചകളിലൂടെയും തുറന്ന വിമർശനങ്ങളിലൂടെയും കൈകാര്യം ചെയ്യാൻ സാധിക്കുമെന്നും മാവോ പറഞ്ഞു. അതിന് സോഷ്യലിസ്റ്റ് സമൂഹത്തിനുള്ളിൽ ഐക്യവും സർഗാത്മകതയും നിലനിർത്താനും മാവോ വാദിച്ചു. അപ്പോൾ ജനങ്ങൾക്കിടയിലുള്ള ഈ ഒരു കോൺട്രഡിക്ഷൻ എന്ന് പറയുന്നത് അത് സെക്കൻഡറി ആയ കോൺട്രഡിക്ഷനായിട്ടാണ് അദ്ദേഹം കാണുന്നത്. എങ്കിലും എല്ലാ സമൂഹത്തിനിടയിലും ഈ വൈരുദ്ധ്യങ്ങളുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ മാർക്സിസ്റ്റ് വൈരുദ്ധ്യാത്മകതയെ, മാർക്സിസ്റ്റ് ഡയലക്റ്റിക് എന്ന് പറഞ്ഞാൽ മാർക്സിൻ്റെ ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസത്തെ ചൈനയുടെ മൂർത്തമായ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടുത്തിക്കൊണ്ട് മാവോ ഈ മാർക്സിസ്റ്റ് ഡയലക്റ്റിക്സിനെ സൈദ്ധാന്തിക സിദ്ധാന്തത്തിൽ നിന്ന് രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഒരു പ്രായോഗിക രീതിയാക്കി മാറ്റിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ആന്തരിക സംഘട്ടനങ്ങൾ മറികടക്കാൻ കൂടിയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ആന്തരിക സംഘട്ടനങ്ങളെ മറികടക്കുന്നതിന് കൂടിയാണ് ഈ ഓൺ കോൺട്രഡിക്ഷനിലൂടെ മാർക്സിസ്റ്റ് ഡയലക്റ്റിക്സിൻ്റെ പാത പിന്തുടർന്നുകൊണ്ട് ഓൺ കോൺട്രഡിക്ഷൻ എന്ന മാവോയിൻ്റെ തത്വത്തിലൂടെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ആന്തരിക സംഘർഷങ്ങൾ മറികടക്കാൻ കൂടി സാധിച്ചു. അപ്പോൾ വിപ്ലവകരമായ രീതിശാസ്ത്രം നിലനിർത്താനും പാർട്ടിയുടെ രാഷ്ട്രീയ തന്ത്രങ്ങൾ നിലനിർത്താനും ഈ കോൺട്രഡിക്ഷൻ എന്ന് പറയുന്ന മാവോയുടെ ആശയത്തിലൂടെ സാധിച്ചു. അപ്പോൾ മാർക്സിൻ്റെ ഓൺ കോൺട്രഡിക്ഷൻ എന്ന് പറയുന്ന ഈ തത്വം, അതിൽ തന്നെ പ്രിൻസിപ്പൽ കോൺട്രഡിക്ഷൻ ഉണ്ട്, ആൻറ്റഗോണിസ്റ്റിക് കോൺട്രഡിക്ഷൻ ഉണ്ട്, നോൺ ആൻറ്റഗോണിസ്റ്റിക് കോൺട്രഡിക്ഷൻ ഉണ്ട്. ഇങ്ങനെയുള്ള തത്വങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഈ ഒരു ഉൾക്കാഴ്ചയുള്ള വലിയ തത്വങ്ങൾ മാർക്സിസ്റ്റ് ചിന്താധാരയിൽ, തത്വചിന്തയിൽ, മാർക്സിസ്റ്റ് സ്കൂൾ ഓഫ് തോട്ടിൽ വലിയ പ്രായോഗിക വിപ്ലവത്തിൻ്റെ വലിയ ആശയങ്ങളാണ് സംഭാവന ചെയ്തത്. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ്.